IPL എന്നത് ബൗണ്ടറികളുടെയും സിക്സറുകളുടെയും ആഘോഷമാണ്. റെക്കോർഡുകൾ തകർത്തെറിയാനായി ബാറ്റർമാർ മത്സരിക്കുമ്പോൾ IPL കൂടുതൽ ആവേശകരമായി മാറുന്നു. ഇപ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ബൗണ്ടറി കൗണ്ടിൽ ഒരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് ബാംഗ്ലൂരിന്റെ സൂപ്പർ താരം വിരാട് കോഹ്ലി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ബൗണ്ടറികൾ സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് കോഹ്ലി ഡൽഹിക്കെതിരായ മത്സരത്തിലെ പ്രകടനത്തിലൂടെ സ്വന്തമാക്കിയത്. ഇതുവരെ 1001 ബൗണ്ടറികളാണ് വിരാട് കോഹ്ലി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നേടിയിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ സൂപ്പർ ഓപ്പണറായിരുന്ന ശിഖർ ധവാനാണ്. IPL-ൽ അങ്ങേയറ്റം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്ന ധവാൻ 920 ബൗണ്ടറികൾ തന്റെ കരിയറിൽ നേടിയിട്ടുണ്ട്. ഇത്തവണത്തെ IPL ലേലത്തിൽ അൺസോൾഡായി മാറിയെങ്കിലും IPL-ൽ മികച്ച റെക്കോർഡുകളുള്ള ഡേവിഡ് വാർണറാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. 899 ബൗണ്ടറികൾ IPL ചരിത്രത്തിൽ സ്വന്തമാക്കാൻ ഡേവിഡ് വാർണർക്ക് സാധിച്ചു. 885 ബൗണ്ടറികൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ നേടിയ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലാണ് ബൗണ്ടറി കൗണ്ടിൽ അഞ്ചാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. തന്റെ അവിശ്വസനീയമായ IPL കരിയറിൽ 761 ബൗണ്ടറികളാണ് യൂണിവേഴ്സൽ ബോസ് കണ്ടെത്തിയിട്ടുള്ളത്. മിസ്റ്റർ IPL എന്നറിയപ്പെടുന്ന സുരേഷ് റെയ്ന ഈ ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്നു. 9 ബൗണ്ടറികൾ തന്റെ കരിയറിൽ സ്വന്തമാക്കാൻ മുൻ ചെന്നൈ താരത്തിന് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.